തേങ്ങാപ്പീര കൊണ്ടൊരു മിഠായിയാണ്. ആദ്യം തേങ്ങ കഴുത്തിയെടുത്തിട്ട് അതിൻ്റെ ആ കറുത്ത ഭാഗം നമ്മൾ ചുരണ്ടിയല്ല അടർത്തി മാറ്റണം. അതുകൊണ്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം, കളയണ്ട. എന്നിട്ട് ഈ നല്ല വെളുത്ത ഈ കഷ്ണങ്ങൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്തതാണ്. ഇതിപ്പോൾ ഒരു തേങ്ങയാണ്. അപ്പോൾ ഈ ഒരു തേങ്ങയ്ക്ക് എന്നിട്ട് നമ്മൾ പാൻ അടപ്പേ വെച്ചിട്ട് പഞ്ചസാരയാണ് ഒരു തേങ്ങയ്ക്ക് ഒരു 3 സ്പൂൺ, 3 വലിയ സ്പൂൺ സാധാരണ ഇത് ഇട്ടിട്ട് ഒരു പിഞ്ച് ഉപ്പിടണം. ആ രുചി അഡ്ജസ്റ്റ് ചെയ്യാനാണ്. ഒരു 2 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് അലുത്ത് വരണം. ഇതൊന്ന് അലുത്ത് വരുന്ന സമയത്ത് നമ്മൾ നെയ്യ് ഇതിനകത്തോട്ട് ഒഴിക്കണം. എന്നിട്ട് അതും കൂടി ചേർത്ത് ഇത് രണ്ടും കൂടി ചേർന്നൊന്ന് മിക്സ് ആവണം. ഈ മിക്സ് ആവുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ച തേങ്ങ ഇതിനകത്തോട്ടിട്ട് ഇളക്കാം. ഇളക്കി നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് മധുരം പാകമാണോന്ന് നോക്കാം. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ സ്വല്പം പഞ്ചസാര കൂടി ഇടാം. പഞ്ചസാര കൂടിക്കഴിഞ്ഞാൽ തേങ്ങയുടെ സ്വാദ് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ പഞ്ചസാര കുറഞ്ഞ് ഉരുട്ടിയെടുക്കാനും പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ച് നന്നായിട്ടിത് ഇളക്കി കളറൊന്നും മാറണ്ട. ഇതെല്ലാം കൂടി യോജിപ്പിച്ച് ഇതെല്ലാം പഞ്ചസാരയെല്ലാം ഉരുകി നെയ്യെല്ലാം ഇതിനകത്ത് പിടിച്ച് വരുന്ന സമയത്ത് ഉരുട്ടി എടുക്കാം. നല്ലൊരു തേങ്ങാമിഠായിയാണ്, നല്ല രുചിയാണ്.